അതിശയിക്കും രുചിയിൽ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി, അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റാണ്, പുറംഭാഗം നല്ല ക്രിസ്പിയാണ്. ഇതിൻ്റെ കൂടെ കോമ്പായിട്ട് ഒന്നും വേണ്ട, നമുക്ക് വെറും ചായ മാത്രം മതിയാവും. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവും. കണ്ടല്ലോ, നമുക്ക് പൊറോട്ടൊക്കെ ഉണ്ടല്ലോ, ലെയർ പൊറോട്ട, അതൊക്കെ തോറ്റു പോകട്ടോ. എന്നാൽ പൊറോട്ട ഉണ്ടാക്കാനൊക്കെ എന്തൊരു പ്രയാസമല്ലേ, അത് അടിക്കണം, കുഴക്കണം, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കുഴക്കുകയോ അടിക്കുകയോ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ ചിലവ് ഒരുപാട് കുറവാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലും വല്ലപ്പോഴൊക്കെ ഇതുപോലെ ചോറ് ഒരുപാടൊക്കെ ബാക്കി വരാറുണ്ടല്ലേ. നല്ല തലേന്ന് രാത്രിയിൽ ബാക്കിയായിട്ടുള്ള ചോറ് വെള്ളത്തിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചൂടുള്ള ചോറ് വെച്ചിട്ട് ഇത് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ഗ്ലാസ് ചോറാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ നിന്ന് തന്നെ വാരിയിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്. വെള്ളം ഊറ്റി വെക്കണം അങ്ങനെയൊന്നുമില്ല, പക്ഷെ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതിയാവും. അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് ചോറെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ജാറിലിട്ട് അരക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഈസി ആയിട്ട് അരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ജാറ് കുറച്ചൊരു 2 വട്ടമൊക്കെ അരക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വലിയ ജാറിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വെള്ളത്തിലിടാത്ത ചോറാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഉപ്പൊക്കെ ചേർക്കാനുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല സ്മൂത്തി ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ അരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു ആയാസമുള്ള പാത്രം തന്നെ എടുത്തോളൂ കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല തിക്കായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് പകുതിയിലേറെ മിക്സിൻ്റെ ജാറിൽ തന്നെ കിടക്കും. അപ്പോൾ അത് വെള്ളം കൂട്ടിയിട്ടൊന്നും നിങ്ങൾ ചുഴറ്റി ഒഴിക്കരുത് കേട്ടോ, കാരണം നമുക്ക് ഒരു ബാറ്ററിയിൽ വെള്ളം കൂടി പോകാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല വൃത്തിയുള്ള കൈയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് വടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറ് നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും, നമ്മുടെ മാവ് എങ്ങോട്ടും പോവില്ല. അപ്പോൾ ഞാനിത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ ഒരു ലേശം വെളിച്ചെണ്ണ, ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇത് ഒരുപാട് സമയമൊന്നും ഇളക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടും. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3 കപ്പ് മൈദപ്പൊടി, മൈദയോ ഗോതമ്പ് പൊടിയോ നിങ്ങളെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടിയിൽ ചെയ്താലും മൈദപ്പൊടിയിൽ ചെയ്താലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ചിലർക്കൊക്കെ മൈദ ഒത്തിരി ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ഗോതമ്പ് പൊടിയാണ് ഹെൽത്തി എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ചെയ്തെടുക്കുക. എനിക്കിപ്പം മൈദയാണ് ഇഷ്ടം. പിന്നെ ഗോതമ്പ് പൊടി ഇവിടെ കൊണ്ടുവന്നതില്ല. അപ്പോൾ അതിൻ്റെ പേരിലും കൂടെയാണ് ഞാൻ ഈ ഒരു മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ, മൈദ ഗോതമ്പ് പൊടി എന്നൊക്കെ. പക്ഷേ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒന്നും കിട്ടൂല. ഏതായാലും ഞാൻ ഈ ഒരു മാവ് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് കുഴക്കൊന്നും വേണ്ട, കാരണം നമ്മൾ ചോറ് വെച്ചിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ ആ ഒരു പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കയ്യിലൊക്കെ ഒട്ടി പിടിക്കണ സമയത്ത് കുറച്ച് വെള്ളമൊക്കെ കൈ കഴുകിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലേശം ഓയിലൊക്കെ ഒന്ന് കയ്യിലാക്കിയിട്ട് ഒന്ന് കുഴച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോരുക. നല്ല സോഫ്റ്റ് ആയിക്കോട്ടെ. ഇനിയിപ്പം വെള്ളം കൂടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് പൊടിയൊന്നിട്ട് മുറുക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡോ നല്ല തിക്കായിട്ട് കിട്ടും. ഒരു ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഒരു സോഫ്റ്റ് കിട്ടൂല. അപ്പോൾ 2 ഗ്ലാസ് ചോറാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിക്ക് ഒരു 3 ഗ്ലാസ് പൊടി അത്രയേ ഉള്ളൂ. ഇനി വേണമെന്ന് പറ്റ നിങ്ങൾക്ക് ലൂസായിട്ട് തോന്നുകയാണ് കൈയൊക്കെ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൈ നല്ല ചളിപിളിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കുഴച്ച് നല്ലോണം ഇതുപോലെ കുറച്ചൊരു നീട്ടിയെടുത്തതിന് ശേഷം ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ നെയ്സ് ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ഡോ ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം കൂട്ടിയിട്ടുള്ള അത്രയും വലുപ്പത്തിലുള്ള ഓരോ ഉണ്ടകളാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഉണ്ട കറക്റ്റായിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ചെറുതായി വലുതായി അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പാച്ചിൽ വെച്ചാണ് കട്ട് ചെയ്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കത്തി വെച്ചിട്ടും കട്ട് ചെയ്തെടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുത്താലും മതിയാവും. ഏതായാലും നമുക്കിതിൽ നിന്ന് ഒരു 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു 10 എണ്ണം 2 ഗ്ലാസ് ചോറും 3 കപ്പ് മൈദയും വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ അളവ് കൂട്ടിയിട്ട് എടുക്കുക. ചോറ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ചോറ് നിർബന്ധമായിട്ട് ഇതിന് വേണ്ടതാണ്. അപ്പോൾ ഏതായാലും ഇതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഇതാ നമുക്ക് ഇതുപോലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. പരത്തുമ്പം ഇനിയിപ്പോൾ നല്ലോണം റൗണ്ട് ആവണമെന്നൊന്നുമില്ല, കാരണം നമ്മളിതൊന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കണതാണ്. 4 ലെയറായിട്ടൊക്കെ നമ്മളിതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇനി നല്ലോണം റൗണ്ട് ആവണമെന്നുള്ള ബേജാറായിട്ട് ആരും ഇത് ചെയ്യാതിരിക്കണ്ട. കാരണം ചിലവരൊക്കെ പരത്തുമ്പോൾ ശരിക്കും അങ്ങോട്ട് റൗണ്ട് ആവില്ലല്ലോ. ഞാൻ പരത്തിയാലും അങ്ങനെ തന്നെയുണ്ട് അവസ്ഥ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇതുപോലെ പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ ഇതുപോലൊരു സ്പാച്ചിൽ വെച്ചിട്ട് നല്ലോണം ഇതിൻ്റെ മുകളിലൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ലേശം മൈദ ഗോതമ്പ് പൊടി എന്തിലാണോ നിങ്ങൾ ചെയ്യണത് ആ ഒരു പൊടി തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതാ നാല് സൈഡും ഇതുപോലെ ഞാൻ എങ്ങനെയാണോ മടക്കണത് അതുപോലൊന്ന് മടക്കി വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ പൊടി ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലെ ദാ ഒരു സൈഡിലേക്ക് മാത്രം ഒന്ന് പരത്തി കൊടുക്കുക. ഇതാ വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം നല്ല ലെയറായിട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഈ ഒരു ലെയറൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ലെയറൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്, ഒരു പണിയില്ല. അപ്പോൾ നമ്മൾ പരത്തിയ സമയത്ത് ഇതാ ഇതുപോലെ കുറച്ചൊരു ഏണും ഗുണമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്, കാരണം അത്രക്കും സോഫ്റ്റ്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് ഒരുപാട് എണ്ണയിലൊന്നും മുക്കി പൊരിക്കേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ മുഴുവനും നമുക്കിതിൽ തന്നെ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം മുരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ രണ്ട് സൈഡും. അടിപൊളിയാണ്, ഒരു പണിയില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ലെയറായിട്ട് തന്നെ നിൽക്കും ചെയ്യും. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു പൊറോട്ട ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ എത്ര പണിയാലേ, ലെയർ ലെയറായിട്ടുള്ള പൊറോട്ട ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ രാത്രിയിൽ തലേന്ന് രാത്രി മാവൊക്കെ കൂട്ടി കുഴച്ച് ഒരുപാട് പണിയാണ് പൊറോട്ടക്കൊക്കെ മാവൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ കഴിക്കണ സമയത്ത് ഇതുപോലെ കറിയില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും, അതൊരു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി, ഇതിന് പേരെന്താണെന്നറിയോ? സ്ക്വയർ പൊറോട്ട എന്നാണ് കേട്ടോ. സ്ക്വയർ പൊറോട്ടയാണ്, പക്ഷെ വീശി അടിക്കണില്ല, ഒന്നുമില്ല. പക്ഷെ സ്ക്വയർ ലെയർ പൊറോട്ട എന്നാണ്. അപ്പോൾ
ഇത്രയും എളുപ്പത്തിൽ ഇത്രയും സോഫ്റ്റായിട്ട് ഒരുപാട് ലെയറോട് കൂടിയിട്ട് ചോറ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു അടിപൊളി പൊറോട്ട നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. പിന്നെ നമ്മൾ ഈ ഒരു Malappuram rithu follow ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് നാളെ ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.